ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിവിടെ ചെമ്മീൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ചെമ്മീൻ വൃത്തിയാക്കി ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, മഞ്ഞൾ എല്ലാം കൂടെ ഇട്ടുകൊണ്ട് കുഴച്ച് വെച്ചതാണിത്. പിന്നെ തൈര്, ഓയിൽ, തക്കാളി, ഉള്ളി, കുരുമുളക് പൊടി, ഉപ്പ്, തൈര്, നെയ്യ്, ഇലകൾ, അരി, കുങ്കുമപ്പൂവ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, ഉണ്ടെങ്കിൽ, നിർബന്ധമില്ല. മഞ്ഞൾപ്പൊടി, തക്ക് വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് എല്ലാം കൂടിയായിട്ട് പൊടിച്ചതാണ്. തക്കാളി, ഉള്ളി, നാരങ്ങ ഇതെല്ലാം കൂടി ഇട്ടുങ്ങാണ്ട് ഇതാ വാട്ടി എടുത്തതാണ്. എല്ലാം കൂടായിട്ട് മസാലയൊക്കെ ഇട്ടുങ്ങാണ്ട് വാട്ടിയതാണ്. ചെമ്മീൻ പൊരിക്കാൻ വെച്ചതാണ്. ചോറ് അടുപ്പത്ത് മുക്കാൽ വേവിൽ വേവിക്കണം. ഇത് പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് വെക്കുന്ന വെച്ചതാണ്, പാകമായിട്ട് വെച്ചതാണ്. ചെമ്മീൻ ചെമ്മീൻ ബിരിയാണി റെഡിയായി. നല്ല ടേസ്റ്റുള്ള ചെമ്മീൻ ബിരിയാണിയാണ്. നിങ്ങൾ അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. കുട്ടികൾക്കും വലിയവർക്കെല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടും. എന്തായാലും ഉണ്ടാക്കണം കേട്ടോ. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതിൽ കൊടുക്കുന്നത്.